മാടമൺ കൺവെൻഷൻ ഇന്ന് തുടങ്ങുകയാണ്. മുപ്പതാമത് മാടമൺ ശ്രീനാരായണ കൺവെൻഷൻ ബുധനാഴ്ച അഞ്ചാം തീയതി തുടങ്ങുകയാണ്. എസ് എൻ ഡി പി യോഗം റാന്നി യൂണിയന്റെയും പോഷക സംഘടനകളുടെയും ഗുരുധർമ്മ പ്രചാരണ സഭയുടെയും നേതൃത്വത്തിലാണ് കൺവെൻഷൻ നടത്തിവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ശ്രീനാരായണ ഗുരു വിളിച്ചു ചേർത്ത ആദ്യത്തെ സർവമത സമ്മേളന ശതാബ്ദി നിറവിലാണ് ഇത്തവണ കൺവെൻഷൻ ചേരുന്നത്. സീതത്തോട് നിന്നും വിഗ്രഹ ഘോഷയാത്രയാണ് പുറപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സീതത്തോട് ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ രഥം തയ്യാറാക്കിയിട്ടുണ്ട്. ഗുരുദേവ വിഗ്രഹവും അതിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ഒരു ഗുരുദേവ വിഗ്രഹം വഹിച്ചുകൊണ്ട് മാടമൺ കൺവെൻഷൻ നഗറിലേക്ക് ഘോഷയാത്രയായി പോകുകയാണ്. ദീപശിഖ പേഴുമ്പാറ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. ശ്രീനാരായണ ഗുരുധർമ്മ സംഘം ട്രസ്റ്റ് മഠാധിപതി വിശുദ്ധാനന്ദ സ്വാമി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സീതത്തോട്ടിൽ നിന്നും ആരംഭിച്ച രഥഘോഷയാത്ര മണക്കയം എസ് എൻ ഡി പിയിൽ വമ്പിച്ച സ്വീകരണത്തിന് ശേഷം മാടമൺ കൺവെൻഷൻ നഗറിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കൺവെൻഷന്റെ രണ്ടാം ദിവസമായ രാവിലെ പത്ത് മുപ്പതിന് ഗുരുവിൻ്റെ ക്ഷേത്ര പ്രതിഷ്ഠകൾ എന്ന വിഷയത്തിൽ പ്രഭാഷകൻ ബിപിൻ ഷായും അതുപോലെ രണ്ട് മുപ്പതിന് ദൈവദശകം എന്ന വിഷയത്തിൽ പ്രൊഫസർ മാലൂർ മുരളീധരൻ എന്നിവർ നയിക്കുന്ന പഠന ക്ലാസുകളും ഉണ്ടായിരിക്കും. വിഗ്രഹ ഘോഷയാത്ര S N D P Manakkayam S N D പിയിൽ എത്തിച്ചേർന്നു. ഇനി അവിടെ നൽകുന്ന സ്വീകരണങ്ങളാണ്. നമുക്ക് ആ സ്വീകരണങ്ങളൊക്കെ കണ്ടതിന് ശേഷം മാടമൺ നഗറിലേക്ക് പോകാം.
മുപ്പതാമത് മാടമൺ ശ്രീനാരായണ കൺവെൻഷന്റെ ഭാഗമായി സീതത്തോട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴാം നമ്പർ ശാഖയിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്ര മണക്കയം മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാം നമ്പർ ശാഖയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങളോടും മണക്കയം മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാം നമ്പറുടെ ശാഖയുടെ ആ, ആശംസ അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരെയും ഈ ശാഖയിൽ സ്വാഗതം ചെയ്യുന്നു.
ഘോഷയാത്രയുടെ ക്യാപ്റ്റന്മാരെ സ്വീകരിക്കുന്നതിന് വേണ്ടി ശാഖായോഗത്തിന്റെ ഭാരവാഹികളെ ക്ഷണിച്ചുകൊള്ളുന്നു. ബഹുമാന്യ പ്രസിഡന്റ് നിർമ്മല ചേച്ചിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ശാഖായോഗത്തിന്റെ ബഹുമാന്യനായ സെക്രട്ടറി ജാഥയുടെ വൈസ് ക്യാപ്റ്റനെ ഷാള് അണിയിക്കുന്നു. ഇവിടെ ഏർപ്പെടുത്തിയ സ്വീകരണങ്ങൾക്ക് ജാഥയുടെ ക്യാപ്റ്റൻ ശ്രീ വി എസ് സോമൻ മറുപടി നൽകുന്നു.
ഗുരുദേവ ശരണം. ഏറ്റവും സ്നേഹമുള്ള ശ്രീനാരായണ, മുപ്പതാമത് മാടമൺ ശ്രീനാരായണ കൺവെൻഷനോടനുബന്ധിച്ചുള്ള വിഗ്രഹ ഘോഷയാത്ര ഇന്നിവിടെ മടക്കയം ശാഖായോഗത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് മഹാഗുരുവിന്റെ പേരിൽ വളരെ സ്നേഹപൂർവ്വം ഇതിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീവരം ഗുരുദേവൻ. ആയിരം സൂര്യന്മാർ ഒരുമിച്ചുദിച്ച പോൽ ഗുരുവിൻ മുഖാരുതൻ അതിലോലമണയുമ്പോൾ അവിടുത്തെ ആഗമനം പോൽ ഗുരുവിൻ മുഖപ്രസാദം. ആരണ്യമാരുതൻ അതിലോലമണയുമ്പോൾ അവിടുത്തെ ആഗമനം. ചെറുമുളം ശിവഗിരി കുന്നിന്റെ നെറുകിൽ തളിർത്തൊരു പൂവനം പോലെയാ ഹൃദയം. ആസ്ഥാനമാക്കുവാൻ അവരെ പഠിപ്പിച്ചു ആദ്യം ഗുരുഭേദങ്ങൾ ഭേദിക്കും ചിഹ്നം. അറിവിൻ